മലയാള സിനിമയിലെ താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള തന്റെ തീരുമാനം ഒരിക്കലും സ്വപ്നത്തിൽ പോലും കണ്ടിരുന്ന ഒന്നല്ലെന്നും സംഘടനയുടെ ചരിത്രത്തിലെ ഒരു നിർണായക പ്രതിസന്ധി ഘട്ടത്തിലാണ് താൻ ആ ദൗത്യം ഏറ്റെടുക്കാൻ നിർബന്ധിതനായതെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് മുതിർന്ന നടനായ ദേവൻ. കഴിഞ്ഞ വാർഷിക പൊതുയോഗത്തിൽ നിറക്കണ്ണുകളോടെയാണ് മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തുടരാനില്ലെന്ന് പറഞ്ഞതെന്നും ആ വാക്കുകൾ തന്നെ ഉൾപ്പെടെയുള്ളവരെ ഞെട്ടിച്ചുവെന്നും ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ദേവൻ തുറന്നു പറയുന്നു. അമ്മയുടെ കഴിഞ്ഞ വാർഷിക പൊതുയോഗത്തിൽ വേദിയിൽ വെച്ചാണ് തികച്ചും അപ്രതീക്ഷിതമായി മോഹൻലാൽ തന്റെ തീരുമാനം അറിയിച്ചത്. വേദിയിൽ വെച്ച് മോഹൻലാൽ ഇനി താൻ ഉണ്ടാകില്ലെന്ന് പ്രഖ്യാപിച്ചു. അത് കേട്ടയുടൻ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ലാലേട്ടാ പോകരുത്, ഞങ്ങൾക്ക് ലാലേട്ടനെ വേണം എന്ന് പറഞ്ഞു. ഏകദേശം അരമണിക്കൂറോളം ഞങ്ങളും ലാലും തമ്മിൽ തർക്കമായിരുന്നു. ഒരു കാരണവശാലും താൻ പ്രസിഡന്റായി തുടരില്ലെന്ന് ലാൽ ഉറപ്പിച്ചു പറഞ്ഞു. ദേവനത് ഓർത്തെടുത്ത് പറയുകയാണ്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ പോലും മോഹൻലാൽ വീണ്ടും വരുമെന്നായിരുന്നു തന്റെ പ്രതീക്ഷയെന്നും ദേവൻ പറയുന്നുണ്ടായിരുന്നു. ലാലിനോ മമ്മൂട്ടിക്കോ സുരേഷ് ഗോപിക്കോ അമ്മയെ അങ്ങനെ ഉപേക്ഷിച്ചു പോകാൻ കഴിയില്ല. അത്രയധികം ആത്മബന്ധമാണ് ഞങ്ങൾക്ക് സംഘടനയോടുള്ളത്. എന്നാൽ നോമിനേഷൻ കൊടുക്കേണ്ട അവസാന ദിവസവും ലാൽ പേര് നൽകിയില്ലെന്ന് പറഞ്ഞപ്പോൾ താൻ ശരിക്കും ഞെട്ടിപ്പോയി. അത്രയധികം അദ്ദേഹം വേദനിച്ചിരുന്നു എന്ന് തനിക്ക് തോന്നി, ദേവൻ കൂട്ടിച്ചേർത്തു. ഇതിനു മുൻപ് താൻ മോഹൻലാലുമായി സംസാരിച്ചിരുന്നുവെന്നും ദേവൻ വെളിപ്പെടുത്തുകയാണ്. സംസാരിക്കുന്നതിനിടയിൽ താൻ വരില്ല, താൻ എന്തിനു വരണം എന്ന് അദ്ദേഹം നിറകണ്ണുകളോടെ എന്നോട് ചോദിച്ചു. മഹാനായ ഒരു നടൻ, നമ്മളെല്ലാം ആരാധിക്കുന്ന ഒരു വലിയ മനുഷ്യൻ അങ്ങനെ പറയുന്നത് കേട്ട് ഞങ്ങൾ തകർന്നുപോയി. ലാൽ അത്ര ശക്തമായ ഒരു തീരുമാനമെടുത്തിരുന്നു. എന്നാൽ ആരൊക്കെയോ മോഹൻലാലിനെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചിരുന്നു എന്ന തരത്തിൽ ഒരു വാർത്ത പരന്നിരുന്നു. അത്തരത്തിലുള്ള ചില പരാമർശം അദ്ദേഹം അറിയാനിടയായി എന്നും അതിനാലാണ് അദ്ദേഹത്തിന്റെ പിന്മാറ്റമെന്നും ചില വാർത്തകൾ വന്നിരുന്നു. മോഹൻലാൽ നോമിനേഷൻ നൽകാതായതോടെ അമ്മ എന്ന സംഘടന അനാഥമായി പോകുമോ എന്ന ഭയം എല്ലാവരിലും ഉണ്ടായെന്ന് ദേവൻ പറയുന്നു. ആർക്കു വേണ്ടിയാണ് അമ്മ എന്ന സംഘടന നിലനിൽക്കുന്നത്? മോഹൻലാലിനോ മമ്മൂട്ടിക്കോ സുരേഷ് ഗോപിക്കോ ഇതിന്റെ ആവശ്യമില്ല. സംഘടനയിലാകെ അഞ്ഞൂറ്റി ആറ് അംഗങ്ങളുണ്ട്. അതിൽ മുന്നൂറ്റി എഴുപത്തിയഞ്ച് പേരും തൊഴിലില്ലാത്തവരാണ്. അവരെ സഹായിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ലാൽ പോയാൽ എന്ത് സംഭവിക്കും? അമ്മ എന്ന സംഘടന തകരും. ഈ സാഹചര്യത്തിൽ നിരവധി പേർ തന്നെ വിളിച്ച് നിങ്ങൾ നോമിനേഷൻ കൊടുത്തില്ലെങ്കിൽ നമുക്ക് അമ്മയെ നഷ്ടപ്പെടുമെന്ന് പറഞ്ഞു. സംഘടനയുടെ സഹായം കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതവരെ ബാധിക്കുമെന്നും പറയുന്നു. അങ്ങനെയാണ് താൻ ചിന്തിച്ചതിനു ശേഷം നോമിനേഷൻ നൽകിയത്. ദേവൻ തന്റെ സ്ഥാനാർത്ഥിത്വത്തിന് പിന്നിലെ കാരണം വ്യക്തമാക്കി. എന്നാൽ നടി ശ്വേതാ മേനോനാണ് ഇലക്ഷനിൽ വിജയിച്ചതും അമ്മയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതും.
മോഹൻലാലിന്റെ വൈകാരികമായ പിന്മാറ്റവും സംഘടനയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളുമാണ് തന്നെ പോലുള്ള മുതിർന്ന താരങ്ങളെ നേതൃത്വത്തിലേക്ക് വരാൻ പ്രേരിപ്പിച്ചതെന്ന് ദേവന്റെ വാക്കുകൾ അടിവരയിടുന്നു. മലയാള സിനിമയുടെ നെടുന്തൂണായ അമ്മ എന്ന സംഘടനയുടെ ഉള്ളിലെ വൈകാരികവും സംഘർഷഭരിതവുമായ നിമിഷങ്ങളാണ് ഇതിലൂടെ പുറത്തുവരുന്നത്.